ഞങ്ങൾ ഈ കുന്നിൻ്റെ മുകളിലേക്കാണ് പോകുന്നത്. നമ്മളിത് അടുത്ത് കാണുന്ന പോലെ ഒന്നല്ല, 1.5 കിലോമീറ്റർ ഉയരമുണ്ട് പോകാനും. ഭയങ്കര യാത്ര അതിമനോഹരമാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് തന്നെ thangalpara എന്നാണ്. പീരുമേട് അങ്ങനെയുള്ള ഭാഗങ്ങൾ, വാഗമണ്ണ്, പീരുമേട് എന്നിങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് ഈ സ്ഥലമുള്ളത്. കാരണം താഴെ മുഴുവൻ എന്താ പറയുക, തേയില കൃഷിയാണ്. തേയില കൃഷിയുടെ അതിമനോഹരമായ ഈ മേഖലകൾ കാണാൻ ശക്തമായ കാറ്റാണ് ഇവിടെ ഇപ്പോൾ വീശുന്നത്. കാരണം അതുകൊണ്ട് നമ്മൾ ചൂടറിയുന്നില്ല എന്നുള്ള ഒറ്റൊരു ഗുണം ഉണ്ട്. അതിമനോഹരമായതുണ്ടല്ലേ, വലിയ വലിയ തേയിലത്തോട്ടങ്ങളാണ് മുഴുവൻ. ഇതാണ് ഇവിടെ കയറി വന്ന പച്ചപ്പ് നിറഞ്ഞൊരു മനോഹരമായ സ്ഥലമാണ് നമ്മളിത് കാണുന്നത്. നമ്മുടെ ചാനലിൽ കാണുന്ന ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങളിങ്ങനെ മലമുകളിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുന്നു. ഈ മലമുകളിൽ കയറി നമ്മൾ മലമുകളിലെ കാഴ്ചയും മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. നമ്മൾക്ക് ഈ സ്ഥലത്തിന് നല്ല രസമാട്ടോ ചുറ്റും കാണാൻ വേണ്ടി. നമ്മളിപ്പം ഇവിടെ Idukki വന്നതിൽ ഏറ്റവും, പക്ഷേ ഈ ഉച്ചക്കൊന്നും വരരുത്, ഇവിടെ രാവിലെയോ വൈകുന്നേരമോ വരണം, അന്നേരം ഈ സ്ഥലം കാണാനുള്ള നല്ല ഭംഗിയുള്ളൂ. നമ്മൾ നേരം ഒരു 8 മണി 9 മണി ആ സമയത്ത് വരുവാണെങ്കിൽ, കാരണം വെയിലധികം ഉണ്ടാവില്ല. ഇപ്പം നമ്മുടെ തലയ്ക്ക് മുകളിൽ സൂര്യൻ ഉദിച്ച് നിൽക്കുന്നത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. അയ്യോ, കാറ്റടിക്കും നമ്മൾ പെട്ടെന്ന്.